നാഗങ്ങളും ഉരഗജീവികളും സ്വൈരവിഹാരം നടത്തുന്ന നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും സ്വന്തം മണ്ണായ മണ്ണാർശാലയിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. മണ്ണാർശാല ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തത നിറഞ്ഞതാണ്. ഒരമ്മയ്ക്ക് രണ്ട് കുട്ടികൾ ഉണ്ടാവുകയും ഒന്ന് ഒരു മനുഷ്യക്കുട്ടിയും മറ്റൊന്ന് അഞ്ച് തലയുള്ള ഒരു സ്വർണ്ണ നിറമുള്ള പാമ്പുമായിരുന്നു. ആ പാമ്പിൻ്റെ ജനനത്തോടു കൂടി ആ നാട്ടിൽ ആ ജനങ്ങൾക്കും ആ നാട്ടിലും സർവ്വ ഐശ്വര്യം വന്നു നിറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഐതിഹ്യം. പിന്നീടുള്ള കാലത്ത് പാമ്പിൻ്റെ വളർച്ചയെ തുടർന്ന് ജനങ്ങൾ ഭയപ്പെടുകയും പിന്നീട് അമ്മ ആ നാഗത്തോട് നിലവറയിൽ കയറി ഇരിക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ നിലവറയിൽ കയറിയിരുന്ന ആ നാഗമാണ് ഇന്നത്തെ മണ്ണാർശാല നാഗരാജാവ്. ഇവിടെ നൂറും പാലും പ്രധാന വഴിപാടായി നടത്തുന്നു. ആഴ്ചയിൽ വരുന്ന ഞായറാഴ്ച ദിവസം ഇവിടെ പ്രധാനമാണ്. ഇതുകൂടാതെ ആയില്യ ദിവസം വളരെ വിശിഷ്ട ദിവസമായി തന്നെയാണ് ഇവിടെ ആചരിക്കുന്നത്. കൂടാതെ മണ്ണാർശാല അമ്മയെ കാണാനായി നല്ല തിരക്ക് തന്നെയാണ്. ഒത്തിരി ദൂരെ നിന്ന് പോലുമാണ് ആൾക്കാർ ഇവിടെ എത്തുന്നത്. പ്രധാനമായും നാഗദോഷം, കുട്ടികളുണ്ടാകാത്തതിന്, അതുകൂടാതെ ദേഹത്തുണ്ടാകുന്ന ചൊറിഞ്ഞ് തടിച്ചിട്ടുള്ള എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ട് മാറാത്ത അസുഖങ്ങൾ പലതും ഇവിടെ വന്ന് അമ്മയുടെ നിർദ്ദേശപ്രകാരം മാറും. അതിന് വലിയ വലിയ നേർച്ചയും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ മാറുന്ന രീതിയാണിവിടെ. അതിന് പ്രത്യേക വലിയ കാശോ സാമ്പത്തികമായ പരിപാടികളോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു കാര്യത്തിന് പല നാടുകളിൽ നിന്ന് പോലും ആളുകളെത്തുന്നു. കൂടാതെ കാവും കുളവും ഇവിടെ വളരെ ശാന്തമായ ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കും തോറും നല്ല തണുപ്പും അതേപോലെ തന്നെ കുളത്തിലെ ആ ഒരു കാവും കുളവും ആ പഴയ കാലഘട്ടത്തിലെ ആ ഒരു പഴയ പ്രതാപത്തിലേക്കും നമ്മളെ ശരിക്കും ഈ മണ്ണാർശാല ക്ഷേത്രം കൂട്ടിക്കൊണ്ടു പോകും. നിലവറ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുന്തോറും മൂന്ന് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ഒന്ന് സ്വാമി അയ്യപ്പനും, രണ്ടാമത് അപ്പൂപ്പൻകാവും, മൂന്നാമതായി ശ്രീ ഭദ്രകാളി ക്ഷേത്രവും. ആദ്യം കാണുന്നത് അപ്പൂപ്പൻകാവ് ആണ്. പിന്നീട് ശാസ്താവിൻ്റെ ക്ഷേത്രവും അത് കഴിഞ്ഞ് ഏറ്റവും അറ്റത്തായി കാവിനുള്ളിലൂടെ അകത്തേക്ക് ചെല്ലുമ്പോൾ ശ്രീ ഭദ്രകാളി ക്ഷേത്രവും കാണാം.
മണ്ണാർശാലയുടെ വിശദമായുള്ള ഐതിഹ്യവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചേർത്ത് ഞാനൊരു വീഡിയോ ആദ്യമേ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൂടി കയറി കാണുകയാണെങ്കിൽ വിശദമായുള്ള മണ്ണാർശാലയുടെ ഫുൾ ഡീറ്റെയിൽസും നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ മണ്ണാർശാലയിലെ മാത്രമല്ല ഹരിപ്പാട് ക്ഷേത്രത്തിൻ്റെയും കൂടിയാണ് ചുരുക്കി ഇതിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള കാഴ്ചകളിലേക്കും ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലേക്കും ഉള്ള യാത്ര നമുക്ക് ഇവിടുന്ന് വീണ്ടും തുടരാം. ഭദ്രകാളി ക്ഷേത്രത്തിന് തൊട്ട് സമീപത്ത് കാണുന്ന ഒരു കുളമാണിത്. ഈ കുളത്തിൽ നിറയെ മീനുകളും ആമയുമുണ്ട്. എൻ്റെ കൊച്ചുനാൾ തൊട്ടേ ഞാൻ കാണാൻ തുടങ്ങിയ ഒരു സ്ഥലം കൂടിയാണിത്. ഈ കുളത്തിലെ വെള്ളം വറ്റാറില്ല. ഈ കുളത്തിലെ മാത്രമല്ല, മണ്ണാർശാല അപ്പുറത്ത് ഫസ്റ്റ് കയറി വരുന്ന ആ ആളുകളൊക്കെ കഴി കൈ കാലുമൊക്കെ കഴുകുന്ന കുളത്തിലെയും വെള്ളം വറ്റാറില്ല. എന്തായാലും ഈ ഒരു ദിവസം ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായി തോന്നി എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അപ്പം നമുക്ക് ദൂരെ നിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്ന് തൊഴാനോ കാര്യങ്ങളുമൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുകൂടാതെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. മറ്റ് ക്ഷേത്രത്തിലെക്കാട്ടിലും വ്യത്യസ്തത നിറഞ്ഞ ഒരു കാര്യം കൂടി നമ്മളുടെ ഈ ക്ഷേത്രത്തിലുണ്ട്. മറ്റ് എല്ലാ ക്ഷേത്രങ്ങളിലും ഞാൻ കണ്ടിരിക്കുന്നതാവാം, ചിലപ്പോൾ എനിക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ഞാനിങ്ങനെ പറയുന്നത്. ഞാൻ കണ്ടിരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവരും ഷർട്ട് ഊരിയതിന് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കയറുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല. ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നതും തൊഴുന്നതും. നാഗരാജാവിനെ നമുക്ക് നേരിട്ട് ആ നടയിൽ ചെന്ന് തൊഴുമ്പോഴും ഷർട്ട് ഊരാറില്ല. നാഗരാജാവിനെ നാഗേഷമ്മയെ, അതായത് പ്രധാന ശ്രീകോവിലിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ ഷർട്ട് ഊരേണ്ട ഒരാവശ്യം നമുക്ക് വരുന്നില്ല ആണുങ്ങൾക്ക്. അപ്പം ആ ഒരു വ്യത്യസ്തത കൂടി എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനുണ്ട്. അടുത്തത് നമ്മൾ പോകുന്നത് ഹരിപ്പാട് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ അകലെയാണ് ഹരിപ്പാട് ക്ഷേത്രം. ഹരിപ്പാട് ക്ഷേത്രം എന്നാൽ ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഹരിപ്പാടിൻ്റെ മുഖമുദ്ര തന്നെ തിരിച്ചറിയുന്നത് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെയും മണ്ണാർശാലയിലും വേണം. മണ്ണാർശാലയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വിശാലമായ ഗ്രൗണ്ട് മണ്ണാർശാല ഭാരവാഹികൾ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൂടി പറയാൻ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നു.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ക്ഷേത്രത്തിൻ്റെ, ഇതിപ്പം മണ്ണാർശാലയെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മണ്ണാർശാലയും ഹരിപ്പാടും ഒരുമിച്ചാണ് വീഡിയോ എടുത്തേക്കിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എല്ലാവരും അത് കാണണേ. ഇത് ഹരിപ്പാട് ക്ഷേത്രം. ഹരിപ്പാട് ക്ഷേത്രത്തിൽ മൂന്ന് ഉത്സവങ്ങൾ നിറയുന്ന ഒരേ ഒരു ക്ഷേത്രം ഹരിപ്പാട് ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ഹരിപ്പാടിൻ്റെ ശ്രീമുരുകൻ ക്ഷേത്രം ഹരിപ്പാടിൻ്റെ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഹരിപ്പാടിൻ്റെ മൊത്തം ഐശ്വര്യവും ഈ ഒരു ക്ഷേത്രത്തിൽ തന്നെയാണ്. ഹരിപ്പാടിന് വേലായുധ സ്വാമി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ മറ്റൊരു ദൈവം. ഹരിപ്പാട് ക്ഷേത്രത്തെ തെക്കൻ പളനി എന്നും അറിയപ്പെടും. ശബരിമലയ്ക്ക് പോകുന്നവർ ആദ്യം ചേട്ടനെ കാണാനായി ആദ്യം ഹരിപ്പാട് ക്ഷേത്രത്തിൽ വന്ന് തൊഴുതതിന് ക്ഷേത്രം ശേഷം മാത്രമാണ് ഹരിപ്പാടുള്ളവർ നേരെ ശബരിമലയ്ക്ക് പോകുന്നത്. അത് K S R T C, അതായത് ഗവൺമെൻറ് ഡിപ്പോയിൽ നിന്നുള്ള K S R T C bus അടക്കമുള്ള അയ്യപ്പന്മാർ. തൈപ്പൂയ കാവടി ഇവിടെ ഇവിടെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ്. എണ്ണക്കാവടി, ശർക്കര കാവടി, പാൽക്കാവടി, പുഷ്പക്കാവടി, ഭസ്മക്കാവടി, അങ്ങനെ കാവടികൾ പലവിധം. കൂടാതെ ശൂലക്കാവടി, അറുമുഖക്കാവടി, അങ്ങനെ പലവിധമായി അന്ന് ഹരിപ്പാട്ടുകാർക്ക് ഉത്സവത്തിൻ്റെ മേളയാണ്. ആ ഉത്സവത്തിൻ്റെ ആദ്യ ദിവസമാണ് കാവടിയുടെ ആരംഭം. നൊയമ്പെടുത്ത് ആടി വരുന്ന ആ ഒരു മുരുകന്മാരെ കാണാൻ ഹരിപ്പാട് മൊത്തവും തിങ്ങി നിറഞ്ഞ ആൾക്കാരാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം നൊയമ്പെടുത്ത് ഒൻപത് ദിവസം പഞ്ചവ്യം കഴിച്ച് ഒരു രാത്രി ഉറങ്ങാതിരുന്ന്, കാവടിയുടെ തലേ ദിവസം ഒരു രാത്രി ഉറങ്ങാതിരുന്ന് കാത്തിരുന്നാണ് വെളുപ്പിന് കാവടിയുമായി മുരുകന്മാർ കാവടി തുള്ളി ഈ ഹരിപ്പാട് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഹരിപ്പാട് ക്ഷേത്രത്തിൽ വർണ്ണക്കാവടിയാണ്. വർണ്ണക്കാവടി എന്നാൽ പല നിറത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിലുള്ള കാവടികൾ. അറുമുഖക്കാവടിക്ക് ഒരു രൂപം, ഗോപുരത്തിൻ്റെ രൂപവും മുരുകൻ്റെ രൂപവും കാവടി രൂപവും, ചെറിയ കാവടി മുതൽ വലിയ കാവടി വരെയും. അറുമുഖക്കാവടി എന്ന് മാത്രമല്ല കേട്ടോ, പല കാവടിക്കും പല രൂപങ്ങളാണ്. ചെറിയ കാവടിക്ക് പോലും മയിലിൻ്റെയും മയിലാട്ടത്തിൻ്റെയും ഒക്കെ പല രൂപങ്ങൾ. അത് കാണാൻ തന്നെ വളരെ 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 മനോഹരമാണ്. മുരുകന് ഉപമൂർത്തിയായി ഗണപതിയും ശ്രീകൃഷ്ണനും ശരണമയ്യപ്പ എന്ന് ആഞ്ഞു വിളിക്കുന്ന സ്വാമി അയ്യപ്പനും ശിവനും എല്ലാം ഉപമൂർത്തിയായി ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരെ ബൈ.